ഇവിടുന്നായിരുന്നു പ്രവാസത്തിൻ്റെ സമയത്ത് ഞാനൊരു യുവാവിനോട് പറഞ്ഞ്, ഒരാഴ്ച അല്ല ഒരു വർഷം സമയം തരാം, എനിക്ക് പെണ്ണ് ശരിയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തോളാം എന്ന് പറഞ്ഞ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഓന് പെണ്ണ് ശരിയായി, ഓൻ നാട്ടിൽ പോയി വിവാഹം കഴിച്ച് തിരിച്ചു വരികയും ചെയ്തു.
ആ ആ ആ.
അപ്പോൾ ഇതിങ്ങനെ സാധാരണ സംഭവിക്കുന്നത്. നാളെ അല്ല ഇന്ന് തന്നെ വേണേൽ കൊടുക്കാം. ഇവിടുന്ന് വയനാട് വരെ ഓന് ഓടണം.
അടിവാരെത്തിന് അടിവാരെത്തിക്കിന്. ഇതൊരു ബെറ്റിന്റെ കഥയാണ്. ബെറ്റ് അല്ലെങ്കിൽ വെല്ലുവിളി, ചാലഞ്ച് എന്നൊക്കെ പറയാം. ആ, ആ, kozhikode ഓമശ്ശേരി നടമ്മൽ പൊയിലിൽ നിന്ന് ആ, ചുരം മുഴുവൻ കയറി വയനാട് ബോർഡർ വരെ ഓടിയാൽ പതിനായിരം രൂപ നൽകാമെന്നായിരുന്നു ആ, നടമൽപ്പൊയിൽ സ്വദേശി മുബാറക്കിന് സുഹൃത്ത് നൽകിയ ആ, ബെറ്റ് അല്ലെങ്കിൽ ചാലഞ്ച്. ആ ചാലഞ്ച് മുബാറക്ക് ഏറ്റെടുത്തു, അദ്ദേഹം ഓടി. ആ ആ വീഡിയോ ഇപ്പോൾ ആ, പ്രചരിക്കുന്നുണ്ട്, വലിയ തരത്തിൽ ആ, വൈറലാണ്, അത് ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ ആ മുബാറക്കും ബെറ്റ് വെച്ച സുഹൃത്തുക്കുമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. മുബാറക്കെ, എങ്ങനെ ഇത് ഓടാൻ പറ്റും? എത്ര കിലോമീറ്റർ ഉണ്ട് ശരിക്കും?
ശരിക്കും മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളത് നടമൽപ്പോയിൽ തുടങ്ങിയിട്ട് പിന്നെ അതിൽ പതിനാല് കിലോമീറ്ററും ചുരമാണ്.
ഇത് നടമൽപ്പൊയിൽ നിന്ന് തുടങ്ങി. ആ ആ
ചർച്ച വരുന്നത് സാധാരണ നോർമലായിട്ട് നമ്മൾ അങ്ങാടിയിലിരിക്കുന്ന നോർമൽ ടോക്സ്, അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ മുമ്പ് ഇവന് ഒരാഴ്ച മുമ്പ് ഇവനൊരു ചലഞ്ച് ഏറ്റെടുത്തിരുന്നു.
ആ
അതായത് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ, അതായത് നടമൽപ്പോയിൽ മുതൽ മാനൂര വരെ.
ആ ആ
അപ്പോൾ ആ ചലഞ്ചിന് ഞാൻ ട്രോളിങ് ഞാൻ പറഞ്ഞതായിരുന്നു. അത് ചെറുത ചെറിയ അല്ല പൈസ, അതായത് ഒന്ന് ചെറിയ പൈസ നൂറ് റുപ്യ അങ്ങനെയാണ്.
ആ അത് ബെറ്റന്നെ, പൈസക്ക് തന്നെ. ആ, അത് ചെറിയ പൈസക്ക്.
അപ്പോൾ ഞാൻ ആ അന്ന് ഞാൻ അവിടെ ഇല്ല.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ചലഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെറുതൊക്കെ എടുത്ത് എന്ത് കാര്യമല്ല, എടുക്കണം വലുതെടുക്കണം, ആ രീതിയിൽ ഞാൻ കമൻറ്റ് അടിച്ചു.
ആ
അന്നപ്പോഴാണ് പിന്നെ ഭാഗത്തുനിന്ന് ആ ഒരു കവിത വന്നത്. അങ്ങനെയാണെങ്കിൽ വയനാട്ടിൽ കൂടി ഞാൻ പതിനായിരം പേരാണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ ഞാൻ ഓടാന്ന് പറഞ്ഞു.
ആ
അവനോട് അന്നപ്പോൾ ഞാൻ പറയുക തന്നെ ഞാൻ ഓടും, എൻ്റെ മുഖം മാറരുത് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത്.
ആ ആ ആ, ഇത് വെറുതെ ഓടിയാ പോരെ, നിൽക്കാതെ ഓടണം അല്ലേ?
ആ നിൽക്കാതെ ഓടാം, എവിടെയും നിൽക്കാൻ പറ്റൂല, നിൽക്കാനോ ഇരിക്കാനൊന്നും പറ്റൂല, കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടം തന്നെ. അങ്ങനെ എന്താ പറയുക, ഞാൻ ആദ്യം എന്താ പറയുക ഒരു തമാശ രീതിയിൽ എടുത്തിന്, ഞാൻ നാളെ ഓടാ മറ്റന്നാൾ ഓടാന്ന് ആദ്യം പറഞ്ഞിരുന്നു.
ആ ആ
പിന്നെ അവന് കുറച്ച് പ്രഷറാവലും, പ്രഷർ മീൻസ് ഒരു ട്രോളാവലും ആ സമ്മർദ്ദമാക്കി.
ആ സം- സമ്മർദ്ദാക്കി.
അപ്പോൾ എനിക്ക് എന്താ പറയുക ഒരു ഒരു ഈഗോ അങ്ങോട്ട് കയറി.
ആ ആ ആ
ആ പിന്നെ ഞാൻ നോക്കില്ല, അന്നപ്പോൾ തന്നെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് കിറ്റൊക്കെ ഒപ്പിച്ച് അങ്ങനെ തന്നെ ആ സ്പോട്ടിൽ തന്നെ ഇറങ്ങി ഓടി, കണ്ടിന്യൂസ് ആയിട്ട് ഓടി.
ആ ആ ആ
അടിവാരം വരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, കാരണം സപ്പോർട്ട് ചെയ്യാൻ ഒരു പത്തിരുപത് ആൾക്കാരുണ്ടായിരുന്നു ആ ടൈമിൽ.
ആ ആ വെള്ളമൊക്കെ കുടിച്ചടക്ക്.
ആ അത് നോർമലി കുറച്ച് കുറച്ച് അധികം കുടിക്കുന്നില്ല, അധികം കുടിച്ചാൽ കൊളുത്തി പിടിക്കല്ലോ.
ആ ആ മനസ്സിലായി. ആ ആ
അങ്ങനെ കുറച്ച് കുറച്ച് കുടിച്ച് അടിവാരം വരെ നോർമലായിട്ട് ഒരു പ്രശ്നം വന്നില്ല, സ്റ്റാമിന ഔട്ടായില്ല, കാലിനൊരു പ്രശ്നം വന്നില്ല, ഒന്നും പ്രശ്നം വന്നില്ല.
ആ
മൂവൊക്കെ കൊണ്ടുപോയിരുന്നു, മൂവൊക്കെ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം അങ്ങനെ സെറ്റായിട്ട് പോയത് പോയത്.
ആ
ചുരം കയറി രണ്ടാമത് എത്തിയപ്പോക്ക് കാല് വലിയാൻ തുടങ്ങി, കാല് നല്ല വലിച്ചിലായിരുന്നു.
ആ
കാരണം അത്രയും റൺ ചെയ്ത് വന്നിട്ടാണ് പിന്നെ ചുരം കയറുന്നത്.
അതെ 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 അതെ.
അങ്ങനെ കാല് പിന്നെ രണ്ടാമത് മുതൽ പിന്നെ അവിടെ വലിപ്പിച്ചതല്ല, പിന്നെ നമ്മളെ ഓടി വാശിപ്പുറത്ത് ഓടി ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം തന്നെ മൈൻഡിലത് മാത്രമേ ഉള്ളൂ.
ഓടി വാശിപ്പുറത്ത്. ആ ആ ഇതിന് ആരോഗ്യ പ്രശ്നം എന്തെങ്കിലും തോന്നിയിരുന്നോ?
പിറ്റേന്ന് നല്ല കാലിന് മുട്ടുവേദന, അതുപോലെ ലിഗമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഫിസിയോനെ കണ്ടപ്പോൾ ഒരു പറഞ്ഞ്, സാധാരണ നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ഫസ്റ്റ് ദിവസം ജിമ്മിൽ പോയാൽ ഒരു വേദന ഉണ്ടല്ലോ, ആ ബോഡി പെയിൻ, അതേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറുന്നുണ്ട്.
പെയിൻ, ബോഡി പെയിൻ വരും. ആ,
ഇപ്പം മാറുകയും ചെയ്തു.
മുബാറക്ക് ബംഗളൂരുവിലെ എഞ്ചിനീയർ ആണല്ലേ?
ആ എഞ്ചിനീയറാണ് ഞാൻ.
ഈ ഓട്ടം ശീലമുണ്ടോ?
ശീലം എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, നാട്ടിലിങ്ങനെ ഫുട്ബോൾ കളിക്കാറുണ്ട്.
ആ,
ഇടയ്ക്ക് നാട്ടിൽ ലീവിന് നാട്ടിൽ വരുമ്പോൾ ഫുട്ബോൾ കളിക്കും. വേറെ കാര്യമായിട്ട് പ്രത്യേകിച്ച് ഓട്ടമൊന്നുമില്ല.
ഇനിയിപ്പോ നമുക്ക് ചോദിക്കാനുള്ളത് കാശ് പോയ ആളുടെ അടുത്താണ്.
കാശ്
പോലെ എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സൽമാൻ.
എന്ത് ഈ bet വെച്ച് നിരാശയിലാണോ? കാശ് പോയ?
അല്ല അല്ല, നിരാശയൊന്നുമില്ല. അന്നേരം അന്നേരം തന്നെ പൈസ കൊടുക്കുകയും ആദ്യ പൈസ കൊടുത്തിങ്ങാണ്ട് ഒരു വാശി പുറത്തുള്ളതാണല്ലോ, അന്നേൽക്ക് തന്നെ അത് ഏറ്റെടുത്താണ്. ഓൻ വൃത്തിക്ക് ചെയ്ത് ആരും അങ്ങനെ ഓടിയില്ലല്ലോ, നമ്മളെ പ്രദേശത്തൊന്നും ആരും ഓടിയതായിട്ട് ഞാൻ കേട്ടിയില്ല. മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടുക, അതിൽ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ആയിട്ട് ചുരമുണ്ട്. അപ്പോൾ അത് ഞാൻ ഓടി കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണല്ലോ ഒരു bet എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം ഒരാൾ നടക്കൂന്നുള്ള കോലത്തിൽ ഒരാൾ നടക്കൂല എന്നുള്ള കോലത്തിൽ പല ബെറ്റുകളും സംഭവിക്കുന്നതാണ്. അവർ സാധാരണ രീതിയിലേ ഞാൻ ഏറ്റെടുത്തിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഓന് സപ്പോർട്ടും എൻ്റെ ഇൻ്റെ പരവും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായി, ഞങ്ങൾ കമ്പനിക്കാർ തന്നെയാണ്. അങ്ങനെ ഒരു ഇത് വർത്താനം അങ്ങനെ നടന്ന് അതിലാ കഴിയുകയും ചെയ്ത്.
ഈ കുഴപ്പമില്ല പറയുമ്പോഴും ചെറിയൊരു വിഷമം മുഖത്തുള്ള പോലെ അല്ലേ?
ആ അതുണ്ട്, അത് ലാസ്റ്റിൽ കണ്ടിരുന്നു.
ഞാനിങ്ങനത്തെ ഫീൽഡ് ഇങ്ങനത്തെ ഫേസ് ചെയ്യുന്നു.
അവിടെ എത്തിയപ്പോൾ ലാസ്റ്റിൽ അവൻ്റെ മുകളിലെ വീഡിയോ ഒക്കെ ഉണ്ട്.
നിരാ ഭയങ്കര വിഷമത്തിലായിരുന്നു.
വളരെ വിഷമത്തിലായിരുന്നു.
ഇത് ഈ bet വെപ്പ് സ്ഥിരം ഉണ്ടോ? എന്താ പ്രവാസിയല്ലേ?
bet ആ bet സ്ഥിരം നടക്കണതാണ്.
ആ, പ്രവാസിയാണ്. ആ
അത് കുറേ പോയോ കുറേ സംഭവിച്ചൊക്കെ ഉണ്ട്.
ആ, വല്ലതും കിട്ടിയിട്ടുണ്ടോ bet വെച്ചിട്ട്?
ചെറുത് ചെറുത് കിട്ടിക്കഴിഞ്ഞാൽ വലുത് വലുത് പോവുകയും ചെയ്താണ്.
ആ, എന്തിപ്പോ ഈ ഓർത്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും-
ഓർത്തെടുക്കാൻ പറ്റിയ ഒരു വലിയൊരു ഇത് എന്ന് പറഞ്ഞാൽ അവിടുന്നായിരുന്നു.
ആ
പ്രവാസത്തിൻ്റെ സമയത്ത് ഞാനൊരു യുവാവിനോട് പറഞ്ഞ്, ഒരാഴ്ച അല്ല ഒരു വർഷം സമയം തരാം, എനിക്ക് പെണ്ണ് ശരിയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തോളാം എന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഓന് പെണ്ണ് ശരിയായി, ഓൻ നാട്ടിൽ പോയി വിവാഹം കഴിച്ച് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ സാധാരണ സംഭവിക്കുന്നതാണ്. അപ്പോൾ
ഇതിനൊരു പുത്തിരിയൊന്നുമില്ല അല്ലേ?
ഉത്തരിയൊന്നുമില്ല ഇക്കാര്യത്തിൽ. പിന്നെ ഞാനിങ്ങനെ മീഡിയന് മുമ്പിലൊക്കെ ഫസ്റ്റ് ടൈമാണ് അതിൻ്റെ ഒരു ആ
ഒരു ഒരു പത്രപ്പാ തത്രപ്പാടുണ്ട്. അതല്ല, ഈ bet വെച്ചാലേ അത് നടക്കുന്നുണ്ടല്ലേ? അതിന് നേർ വിപരീതം നടക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് നേർ വിപരീതം നടക്കുന്നു.
നടക്ക ഇത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൻ ഓടിയില്ലെങ്കിൽ തിരിച്ചു തരേണ്ട ഒരു സംഭവമൊന്നുമില്ല.
ആ ആ, ചലഞ്ച്.
ഞാൻ അങ്ങോട്ട് മാത്രമേ ഇത് അങ്ങനെ ആ ചലഞ്ചിന് മാത്രം. പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അത്ര കിലോമീറ്റർ ഉണ്ടല്ലോ, അങ്ങനെ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ അവൻ വാശിക്ക് ഓടി, അത്ര തന്നെ.
ഇനി bet വെക്കോ?
വെറ്റ് ഇനിയും വെക്കൂ, അത് സന്ദർഭത്തിനനുസരിച്ച്. അങ്ങനെ നിർത്തുകയാണ്, ഞാൻ എന്നോ നിർത്തേണ്ടതായിരുന്നു.
ഇനിയിപ്പോ എത്ര കാശ് പോയാലും പ്രശ്നമില്ല അല്ലേ?
അങ്ങനല്ല, ഒരു പരിധിയുണ്ട്.
ആ, എന്തായാലും bet വെപ്പ് തുടരട്ടെ. ചെറിയൊരു നിരാശ കാണുന്നുണ്ട് മുഖത്ത്. മുബാറക്കെ, പതിനാറ് റുപ്യ കിട്ടിയല്ലോ, എന്താക്കി പൈസ?
പതിനായിരം അന്നിപ്പോൾ കൂടെ വന്ന ഒരു അഞ്ചാറ് ആൾക്കാർ ബാക്കിയുണ്ടായിരുന്നു. അടി വരെ ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുറേ സപ്പോർട്ടേഴ്സ്, നമ്മൾ മുതിർന്ന കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു. നാട്ടിൽ നിന്ന് ഒരു കാറിലൊക്കെ വന്ന് ഒരു മറ്റേ നോട്ടുമാലൊക്കെ ഇട്ട് വന്നിരുന്നു. അതൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും.
ആ, അതെ അതെ.
ആ അത് കഴിഞ്ഞ് പിന്നെ ടൈം കുറയാമല്ലോ, രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആയിക്കിന്. ചുരമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു മണിയൊക്കെ ആയിക്കിന്. അന്നപ്പോൾ പിന്നെ കുറേ ആൾക്കാർ റിട്ടേൺ പോയി, കാരണം ടൈം അങ്ങനെയാണ്. അങ്ങനെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. അങ്ങനെ പിന്നെ മുകളിലേക്ക് തിരിച്ച് എന്താ പറയുക, ലാസ്റ്റിലേക്ക് ഒരു ഏഴ് ആൾ എട്ട് ആളത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തിരിച്ചു വരുമ്പോൾ ഫുഡ് ഫുഡൊക്കെ വാങ്ങി കൊടുത്ത് എല്ലാവരും നല്ല ടയേർഡാണ്. പിന്നെന്താ ബാക്കി പിന്നെ ഇടപാടുകൾ കുറച്ച് ഉണ്ടായിരുന്നു, ആക്കി കുറച്ച് തീർത്ത്.
ഇടപാടുകൾ ആ ഇനി ഇനി ഇതുപോലെ ബെറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറാണോ?
ആ, ജീവിക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്,
പെറ്റുകളുണ്ടെങ്കിൽ സുഖമായിരുന്നു.
ആ, സ്വീകരിക്കാൻ തയ്യാറാണ്.
ഓ ഉറപ്പായിട്ടും.
ഇതിപ്പോ ഇങ്ങനെ വെല്ലുവിളിക്കുന്നല്ലോ, വെല്ലുവിളിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത് പൊതുവെ? ഇപ്പം പ്രത്യേകിച്ച് മൂപ്പരോട് എന്താ പറയാനുള്ളത്?
Don't judge by its cover, അത്ര തന്നെ.
ആ, അത്ര പറയാനുള്ളൂ. ആ, വലിയ ആ, രസകരമായ ഒരു സംഭവമാണ്. ആ, അതിൻ്റെ വിശദ വിശദാംശങ്ങളാണ് ആ ബെറ്റ് ഏറ്റെടുത്തയാളും ആ, അത് വെച്ചയാളും വിശദീകരിച്ചത്. എന്തായാലും ഇത്തരം രസകരമായ ചാലഞ്ചുകൾ, ബെറ്റുകൾ ഇനിയും നാട്ടിൽ യുവാക്കൾക്കിടയിൽ നടക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, kozhikode.